നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ പ്രധാനമായും സംഭവിച്ച ചാരവശാലുള്ള ഒരു മാറ്റം ശുക്രൻ മേടൻ രാശിയിലേക്ക് വന്നു എന്ന ഒരു പ്രത്യേകതയാണ്. വ്യാഴം മിഥുന രാശിയിലേക്ക് പ്രവേശിച്ചു, രാഹു കുംഭത്തിലേക്ക് വന്നു. ഈ ആഴ്ചയിലുള്ള ഒരു പ്രധാന പ്രത്യേകത ശുക്രൻ്റെ രാശി മാറ്റമാണ്. അപ്രകാരം തന്നെ ചന്ദ്രൻ അമാവാസി കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രമായ കർക്കിടകത്തിൽ വന്നു. അവിടെ ചൊവ്വയ്ക്ക്, നീചസ്ഥനായ ചൊവ്വയ്ക്ക് ആ ചന്ദ്രൻ്റെ യോഗം ഒരു ദിഗ്രഹ യോഗമാണ്. അതിനാൽ ചൊവ്വയുടെ ആ കാഠിന്യത്തെ ശമിപ്പിക്കുവാൻ ചന്ദ്രന് കഴിയുന്നു. പ്രത്യേകതയുള്ള ഈ വാരത്തിൽ നമുക്ക് മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മകരൻ രാശിക്കാർക്ക് രാശി ചക്രത്തിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും, ആറിൽ വ്യാഴം, ഏഴിൽ ചന്ദ്രനും ചൊവ്വയും, അഷ്ടമത്തിൽ കേതു. ഇവിടെ തൻ്റെ യാത്ര മുടങ്ങിക്കിടന്ന അവസരമായിരിക്കാം കഴിഞ്ഞ വാരങ്ങളൊക്കെ തന്നെ. അതിൽ നിന്നും തുലം വിഭിന്നമായി മകരൻ രാശിക്കാർക്ക് ചന്ദ്രൻ ചൊവ്വയോടുകൂടി യോഗം ചെയ്തു കഴിഞ്ഞു. അതിനാൽ യാത്രാ സൗഭാഗ്യമുണ്ടാകും. ഒരു പുതിയ ജോലി ദൗത്യങ്ങൾ ഏറ്റെടുക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, മകരൻ രാശിക്കാർക്ക് കർമ്മം തൊഴിൽ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ ആ ഭാവത്തിലേക്ക് നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് ദിഗ്ബലവാനായി നോക്കുന്നു. അതിനാൽ പുത്തൻ ജോലി, പുത്തൻ ദൗത്യങ്ങൾ, പുത്തൻ ഉത്തരവാദിത്തങ്ങൾ അതിലൂടെ നന്നാകാം. പുതിയൊരു അധികാര കേന്ദ്രത്തിൻ്റെ ഭാഗമാകാൻ ഈ വാരം മകരൻ രാശിക്കാരെ സഹായിക്കും. പുതിയ യാത്രകൾ, സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ, അല്ലെങ്കിൽ പുതിയ ലോണുകളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അവിടെയൊക്കെ സുതാര്യത കാത്തു സൂക്ഷിച്ചാൽ മതി. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ സ്ട്രെയിറ്റായി പറഞ്ഞില്ലെങ്കിൽ തനിക്ക് കളവ് പറയേണ്ടുന്ന യോഗം വരും. തന്നെ കള്ളൻ, ഇയാൾ കളവ് പറയുന്ന വ്യക്തിയാണെന്ന് മറ്റുള്ളവർ മുദ്ര കുത്തുന്ന ഒരു അവസരം ഉണ്ടാക്കാതെ നോക്കുക. ശുക്രൻ നല്ല ഭൗതിക സുഖത്തെ പ്രദാനം ചെയ്യും. പുത്തൻ കാറെടുക്കാം, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതൊക്കെ തന്നെ ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഇരുപത്തൊൻപത് ദിവസക്കാലം മേടം രാശിയിലുണ്ട്. മകരൻ രാശിക്കാർക്ക് അത് വളരെ ഗുണമാണ്.
ഇവിടെയും ആറിൽ നിൽക്കുന്ന വ്യാഴം ശ്രദ്ധിക്കണം. അനാവശ്യമായ വിവാദങ്ങളോ ശത്രുതയോ കലഹങ്ങളോ ഇല്ലാതെ നോക്കിയാൽ മകരൻ രാശിക്കാർക്ക് ഈ വാരം വളരെ നല്ലതാണ്. രാശ്യധിപനായ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. മതിവിക്രമവാൻ, തനിക്ക് ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുവാനുള്ള ആർജവവും പ്രകടിപ്പിക്കുവാനുള്ള കഴിവ് മകരൻ രാശിക്കാർക്ക് മൂന്നിലെ ശനി നൽകും. ഉപജയരാശിയിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനുമുണ്ട്. നല്ല സൂക്ഷ്മമായ ബുദ്ധി പ്രദാനം ചെയ്യും. സന്താന വിഷയങ്ങൾ ശ്രദ്ധിക്കണം. എബോർഷന്റെ സമയമാകുന്നു. അതിനാൽ ഗർഭിണികളായ സ്ത്രീകൾ വളരെയധികം റെസ്റ്റ് എടുക്കണം. ഇല്ലെങ്കിൽ സന്താന വിഷയങ്ങൾക്ക് അരിഷ്ടത വരിക, പ്രിമച്വർ ബർത്ത് വരിക, പെട്ടെന്ന് വീഴ്ച വരിക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക, പുരുഷന്മാരും സ്ത്രീകളും. കാരണം അഷ്ടമത്തിൽ കേതുവാണ്, അഞ്ചിൽ സൂര്യനാണ്. പലപ്പോഴും പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ വരും. ഭക്ഷണ വിഷയത്തിലുണ്ടാവുന്ന അനിയന്ത്രിതമായ അവസ്ഥകൾ, ഫുഡ് പോയ്സൺ. ഈ മഴക്കാലമാണ്, വൈറൽ ഫീവറിന്റെ ഒക്കെ സമയമാണ്. നല്ല ശുദ്ധമായ ജലം കുടിക്കുക. പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകട്ടെ. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാം. വിദേശത്തുള്ള സുഹൃത്ത് വന്ന് തന്നെ സഹായിക്കുവാനുള്ള അവസരവും കൈവരുന്നതാണ് മകരൻ രാശിക്കാർക്ക്. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.